ഇനി മുതൽ നമ്മുടെ വീഡിയോയിൽ അമ്മയും അച്ഛനും ഇല്ല അല്ലേ?
അതെ, വീട്.
വീട് വിട്ട് പോവാണ്, ഇനി സച്ചുവിന്റെ വീട്ടിലേക്ക് പോവാണ് അല്ലേ?
അതെ.
ഹലോ.
ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum Family യുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രസവത്തിന്റെ ചടങ്ങ് പറഞ്ഞിട്ട്.
ആ നല്ല അടിപൊളി, നല്ലൊരു അടിപൊളി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കണ്ടന്റാണ്.
കാരണം അതെ
പക്ഷെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടു, ഒരുപാട് കമന്റ്സ് ഉണ്ടല്ലേ
അതെ ആ ഏഴാം മാസം നമ്മുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക, എന്നിട്ട് അവിടെ പ്രസവമൊക്കെ കഴിഞ്ഞ് കുറേ അലമാരയും കട്ടിലൊക്കെ ആയിട്ട് തിരിച്ചു വരിക. ആ ഒരു സമ്പ്രദായം ഇപ്പോഴും നട നടന്നു പോകുന്നുണ്ട് കേട്ടോ.
നടന്നുകൊണ്ടിരിക്കും.
അപ്പൊ അതിനെതിരെ ഒരു മെസ്സേജ് കൊടുക്കുന്ന വീഡിയോ ചെയ്തത് നല്ല കമന്റ്സ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല കമന്റ്സ് ഉണ്ടായിരുന്നു.
ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, കമന്റ്സ് ഉണ്ട്. ഒരു പുതിയ ആക്ടർ ആട്ടോ വന്നത്, സ്നിജ എന്നാണ്, കോഴിക്കോടുള്ളതാണ്.
സ്നിജ എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ അതല്ല കേട്ടോ മെയിനായിട്ട് പറയാൻ വന്നത്, അതിനേക്കാളും കൂടുതൽ കമന്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അമ്മ അവിടെ, അമ്മയും അച്ഛനും ഇവിടെ ഇല്ല.
അതെ,
അപ്പോൾ നമ്മൾ ഇനി മുതൽ നമ്മുടെ ചാനലിൽ അമ്മയും അച്ഛനും ഇല്ല, അങ്ങനത്തെ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്.
യെസ്, കമന്റ്സ് ഉണ്ട്.
അമ്മയും അച്ഛനും ഇല്ലേ, പിണങ്ങിപ്പോയോ, എവിടെ പോയോ എവിടെ പോയെന്ന്.
നിങ്ങൾ ഒരേ വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്, പക്ഷെ നിങ്ങൾ
ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയും അച്ഛനും പുതിയൊരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അത് ഈ ഒരു പ്രായത്തിൽ അമ്മയും അച്ഛനും എഫേർട്ട് എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കുക. അമ്മ അഞ്ച് മണിക്കൊക്കെ എണീച്ച് കഥ ആലോചിച്ചിട്ട് അച്ഛനും അമ്മയും കൂടി ഫുൾ ടൈം ഷൂട്ടിംഗ് ആണ്. പറഞ്ഞാൽ ഭയങ്കര ഷൂട്ടിംഗ് ആണ്.
അതെ
അപ്പോൾ എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞു ഒരു ട്രീറ്റ്മെൻറ്റ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റ്. ഞാനും പുലർച്ചെ അഞ്ച് മണിക്ക് എണീച്ചിട്ട് എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് പിന്നെ പോയി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും ആ അപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് ഒരു മണിയാവും.
ഞങ്ങളൊരു അതെ ഞങ്ങൾ ഒരുമിച്ചാ പോകുന്നത്.
പിന്നെ നമുക്ക് സമയം ഉണ്ടാവില്ല.
ഉം.
പിന്നെ അമ്മനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് ചേച്ചിയാകുമ്പോൾ എഡിറ്റിങ്ങിന് കുറച്ച് അവൾക്ക് ഫ്രീ ഉള്ളതുകൊണ്ട് ചേച്ചിയായിട്ടുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകും.
അതെ അതെ
അപ്പോൾ അവൾക്ക് എഡിറ്റ് ചെയ്യാൻ, അമ്മേൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ചേച്ചിയാണ്.
അതെ
അതുകൊണ്ടാണ് അമ്മ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നത്. അമ്മ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഉണ്ടാക്കി നേരെ അങ്ങോട്ട് പോകും.
അതെ
അപ്പോൾ നമുക്കൊരു വീഡിയോ ഉണ്ടാകുമ്പോൾ അതിൽ സ്ക്രിപ്റ്റൊക്കെ ഓൾറെഡി എഴുതണം, അമ്മയ്ക്ക് എത്ര ക്യാരക്ടർ കൊടുത്ത്. അപ്പോൾ അമ്മയ്ക്ക് സമയമില്ല, എനിക്ക് സമയമില്ല പറഞ്ഞിട്ട് അമ്മ എത്രയും ബുദ്ധിമുട്ടിക്കണ്ട പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ആ കൊടുക്കുന്നത് കേട്ടോ.
നമ്മൾ മാത്രമാണ് ഇപ്പൊ ചെയ്യുന്നത്. അതെ,
അതുകൊണ്ടാണ് അമ്മ എന്നെയും ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ അവരെയും ബുദ്ധിമുട്ടില്ല. എന്തായാലും ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയും അച്ഛനും എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. അപ്പോൾ ഇതാണ് റീസൺ. അപ്പോൾ വീഡിയോയ്ക്ക് വന്ന കമൻസിനെക്കാളും കൂടുതൽ ഇവിടെ അവിടെ അതാണ്.
ഉള്ളത് ഇത്. അതെ, എന്താണ് നിങ്ങളുടെ ആക്ച്വലി പ്രശ്നം എന്നൊക്കെ.
അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അതെ
അതുപോലെ നമ്മൾ ആക്ട് ചെയ്യാനേ കുറേ ആൾക്കാർ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അതെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ലോങ് ഉള്ളവരാണ് തിരുവനന്തപുരം. അപ്പോൾ നമ്മൾ പൊതുവേ പറഞ്ഞു കോഴിക്കോടുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ് പറഞ്ഞല്ലേ.
അങ്ങനെയൊക്കെ. അതെ, അന്ന് തന്നെ കോഴിക്കോട് നിന്ന് അവരെത്താൻ തന്നെ ഒരുപാട് സമയം എടുത്തു കേട്ടോ. കാരണം ഇവിടെ അടുത്ത് തന്നെയാണ്, എന്നിട്ടും ഫസ്റ്റ്.
അതേപോലെ തന്നെ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ അയക്കുന്ന ആൾക്കാരോട് നമ്മൾ റീലൊക്കെ ചെയ്തിട്ടുണ്ടോ ചോദിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് അടിച്ച് അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്, നിങ്ങൾ മൂന്ന് വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് നന്നായി അഭിനയിക്കാൻ അറിയോ, അങ്ങനെയല്ലേ പഠിക്കാറുണ്ട്.
അതെ അതെ നിങ്ങള്
ആക്ച്വലി നമ്മൾ അങ്ങനെയല്ല ചോദിക്കുന്നത്. നമ്മൾ ഇപ്പം നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന സീന് അറിയാത്തതിനായിരുമ്പോൾ ആറേഴ് മണിക്കൂർ എടുക്കും ആ കിട്ടാൻ കിട്ടാൻ.
ഉം അതെ അതെ അത് ശരിയാ. ഫസ്റ്റ് അവരെ
അപ്പോൾ കുറച്ചെങ്കിലും അവർ റീൽസൊക്കെ ചെയ്തിട്ട് ഉള്ളവരാണെങ്കിൽ നമുക്ക് വളരെ ഈസിയായി.
അറിയുന്നവരാണെങ്കിൽ അതെ നന്നായി ചെയ്തു കേട്ടോ.
ഇപ്പം ഇന്നലെ വന്ന സ്നിജ പറഞ്ഞ അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഒരു റിസ്ക് ഇല്ലാണ്ട് ഡയലോഗ് പറയുമ്പോഴേക്കും അത് സൂപ്പറായി കിട്ടി.
കാരണം അതെ സ്കൂളിലൊക്കെ നാടകത്തിനും എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അത് കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു ശ്രീജ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര.
അപ്പം നമുക്കും ഭയങ്കര ഈസിയാണ്.
അതെ, നമ്മൾക്ക് ഈസി ആയിപ്പോയി.
അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ റീൽസ് ചെയ്തിട്ടുണ്ടോ, മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് അതുകൊണ്ടാണ്.
ഞങ്ങളിപ്പോ ആക്ടിങ്ങിൽ വലിയ ഇതൊന്നും അല്ല.
അപ്പോൾ ഇനിയൊരു കുട്ടിയും കൂടി വരാനുണ്ട് അല്ലേ? ഇനിയൊരു കുട്ടിയാണ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
എന്നാ അതെ, രാമനാട്ടുകരയിന്ന്, രാമനാട്ടുകരല്ലേ?
അവർക്ക് ഒരു ദിവസം മാത്രം ലീവ്, നാളെ മിക്കവാറും വരാറുണ്ട്.
അതെ ആ
അപ്പോൾ സ്റ്റോറി കിട്ടായിട്ടാണ് അല്ലേ?
അതെ
അപ്പോൾ അങ്ങനെയാണ് Then ഇപ്പം നമ്മൾ വീണ്ടും ഒന്നുകൂടി പറയാണ്, പാലക്കാട്
പാലക്കാട് നമ്മൾ നെക്സ്റ്റ് വീക്ക് പാലക്കാട് പോകുന്നുണ്ട്. മീൻസ് അതെ, ഒരു മാസം നമ്മൾ അവിടെ ഉണ്ടാകും.
എന്തായാലും ഒരു മാസം അവിടെ ഉണ്ടാവും.
അപ്പൊ ആ പാലക്കാട് കല്ലേപ്പുള്ളി അതിന്റെ അടുത്തൊക്കെ ആരെങ്കിലുമൊക്കെ
നീ എന്താ ഒരു മാസം പോകുന്ന? അമ്മ ഇവിടെ അടിയുണ്ടായിട്ട് പോവാണ്.
അതെ, അമ്മ ഇവിടെ അടി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പോവാണ്. അല്ല കേട്ടോ, ഞങ്ങൾ അവർക്ക് ഞങ്ങൾക്ക് അവിടെ ഒരു സംഭവം ആ ഒരു പരിപാടി ഉണ്ട്.
ചെറിയൊരു പരിപാടി ഉണ്ട്, അപ്പം പറയാതെ പിന്നീട് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആണ്.
അതെ
ഒരു മാസം നമ്മൾ അവിടെ ഉണ്ടാവും അല്ലേ?
അതെ.
അപ്പോൾ പിന്നെ അത് ഒന്നാമത് രഥോത്സവമാണ്, പാലക്കാട് രഥോത്സവമാണ്.
ആ അത് പറ്റുമോന്നറിയില്ല, അന്ന് പോണമെന്നൊക്കെ ഉണ്ട്. എന്തായാലും പതിനേഴാം തീയതി പതിനേഴ് പതിനാറിന് പതിനാറിന് രഥോത്സവം.
പതിനാറിന് രഥോത്സവം. ആ
എന്തായാലും അതിനെത്തുമോന്നറിയില്ല. എന്തായാലും ആ ഒരു വീക്ക് നമ്മൾ എന്തായാലും അവിടെ തന്നെ ഉണ്ടാകും. അപ്പൊ കല്ലേപ്പുള്ളിയിലോ അതിന്റെ പരിസരത്തോ കുറച്ച് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ അകത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വീഡിയോയിൽ ആക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ.
താല്പര്യമുള്ളവർ ഒന്നുകൂടി ഒന്നുകൂടി പറയണം.
അതെ
നിങ്ങൾ കുറച്ച് എന്തെങ്കിലും ഒരു റീൽസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ്.
അതെ, അന്ന്
ഒന്നും അറിയാത്ത വരുമ്പോൾ നമ്മൾ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? നമ്മളെ ഒരാൾ വന്നിട്ട്
ആ അതെ, നമ്മളിപ്പോ ആക്ടിങ്ങിൽ വലിയ പുലികളാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
പുള്ളിയാളല്ല,
പക്ഷെ നമ്മളത് ഡെയിലി ചെയ്ത് ചെയ്ത് നമുക്ക് ആ കുഴപ്പമില്ല.
ആ ക്യാമറ കണ്ട കുഴപ്പമില്ല, മറ്റുള്ളവർ ക്യാമറ വയ്ക്കുമ്പോൾ കിട്ടുന്നില്ല, ഡയലോഗ് കിട്ടുന്നില്ല പറഞ്ഞിട്ട് നമ്മൾ അന്ന് കുടുങ്ങി ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ഒരു മണിക്കൂർ ഷൂട്ടിന് ആറ് ഏഴ് മണിക്കൂർ പോകുമ്പോൾ നമുക്ക് ഒന്നും നടക്കില്ല.
അതെ അതെ അതെ, നമുക്കൊരു അതെ,
മറ്റേ നമ്മുടെ ഷൂട്ടിങ് ഒരു ദിവസം കൊണ്ട് കഴിയുന്നത് രണ്ട് മൂന്ന് ദിവസം നമുക്ക് നീളും.
അതുകൊണ്ടാണ് നമ്മൾ വല്ല റീൽസും ചെയ്തിട്ടുണ്ടോന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചത്.
വാട്സാപ്പിൽ ഒരാൾക്ക് അവനെ ചോദിച്ചപ്പോൾ എന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്, നിങ്ങൾ ആരാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാനുണ്ട്, പാലക്കാട് കല്ലേപ്പുള്ളി ഭാഗത്തുള്ളത്
പിന്നെ പുതിയൊരു മോളുണ്ട് കേട്ടോ, നമ്മുടെ ആ ഒരു വീട്ടിൽ നിന്നുള്ള മോളാണ്, സ്വാലിഹ എന്നാണ് പേര്. നന്നായി ആക്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞാൽ അടിപൊളിയായി ചെയ്യുന്നുണ്ട്. അവൾ എപ്പോഴും ചോദിക്കും എൻ്റെ അടുത്ത്, ഇങ്ങനെ ഞങ്ങൾ കാറിൽ കയറാൻ വരുമ്പോൾ ചേച്ചി എനിക്കൊരു റോള് തരുമോ, ഞാൻ വരട്ടെ വരട്ടെ. ഞങ്ങൾ ജസ്റ്റ് എടുത്തത്, അവൾ ഇത്ര ആക്ട് ചെയ്യുന്ന നമുക്ക് അറിയില്ലായിരുന്നു.
നന്നായി ചെയ്യുന്നുണ്ട്, ഒരു കഴിവുണ്ട്, ഉള്ളിൽ നല്ല കഴിവുണ്ട്.
അടിപൊളിയായി ബിഷപ്പിന്റെ ചെയ്തു. പിന്നെ അമ്മായിയമ്മ ഭരിക്കുന്ന ആ ഒരു നല്ല ശക്തമായിട്ട് ക്യാരക്ടർ അടിപൊളിയായി ചെയ്തു കേട്ടോ. നമ്മുടെ സ്ലാങ് ഒന്നും അവൾക്ക് കിട്ടുന്നില്ല, എന്നാലും അവൾ അഡ്ജസ്റ്റ് ചെയ്തതൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും കുറച്ച് ഇപ്പോഴേ ആലപ്പുഴയിൽ പോകുന്നുണ്ട്.
ആ അതെ, ഞങ്ങൾ ആലപ്പുഴയിൽ പോകുന്നുണ്ട് കേട്ടോ.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആലപ്പുഴ. ആരൊക്കെ നമുക്ക് അന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട് ആലപ്പുഴയ്ക്ക് വരുമ്പോൾ വരുമ്പോൾ വിളിക്കണേ പറഞ്ഞിട്ട്. അവൻ്റെ നമ്പർ കാണുന്നില്ല, അതുകൊണ്ടാണ്.
അതെ അതെ,
അപ്പോൾ ഒരു ടു ത്രീ അത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടൊക്കെ ആല രണ്ട് ദിവസം ആലപ്പുഴയിൽ ഉണ്ടാവും കേട്ടോ.
ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിനൊക്കെ ആലപ്പുഴയിൽ ഉണ്ടാകും.
സച്ചുവിൻ്റെ ഫാമിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നാണ്. അന്ന് സച്ചുവിൻ്റെ ഫാമിലി ഉണ്ടാവും ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ.
അതെ, അപ്പൊ മെസ്സേജ് ചെയ്യാൻ അന്ന് ആരൊക്കെയോ നമ്പർ മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Then വേറെ എന്താണ്? ആ അപ്പോൾ നമ്മൾ രണ്ട് ദിവസം അവിടെ ഉണ്ടാവും കേട്ടോ.
അതെ,
അപ്പോൾ ജസ്റ്റ് അന്ന് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ആലപ്പുഴയ്ക്ക് വരുമ്പോൾ വിളിക്കും.
ഒന്ന് പറയണം. ചേർത്തലയോ അവിടെയൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചേ, നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ കാണാം.
അതെ അതെ, നമ്പർ പറഞ്ഞ <laughs> നമ്പർ അന്ന് മിസ്സായി പോയത് എല്ലാവർക്കും.
പിന്നെ നമ്പർ ഒന്നുകൂടി പറയാണ്, triple nine five zero two eight two seven. വിളിച്ചാൽ കിട്ടില്ല, ടു സെവൻ എയ്റ്റ് ആണ്, വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് മാത്രമാണ്.
വാട്സപ്പ് ചെയ്താൽ മതി. ആക്ട് ചെയ്യാനുള്ളവർ അതിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
മെസ്സേജ് അയച്ചായിട്ടോ. അപ്പോൾ എന്തായാലും അയക്കുമ്പോൾ റീൽസ് അയച്ചോ ചോദിക്കുക, അത് വേറെ ഒന്നും വേണ്ടല്ല, നമുക്ക് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, ആൾക്കാർക്ക് എങ്ങനത്തെ ക്യാരക്ടർ കൊടുക്കാനും ഈസിയാണ്, അതുകൊണ്ട് ചോദിക്കാനാണ്.
അതെ, ഈസി ആവാനായിട്ടാണ്. അതെ അതെ, കാരണം നമ്മൾ എൻ്റെ അമ്മ എന്നൊക്കെ പറയുമ്പോ ആ ഒരു ഏജ് തോന്നിക്കണം, അല്ലെങ്കിൽ ഏട്ടൻ്റെ അമ്മ എന്നൊക്കെ പറയുമ്പോ
നമുക്ക് അല്ലെങ്കിൽ നമുക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കുക, കുഴപ്പമില്ല. പക്ഷെ എന്നാലും ആക്ടിങ് കുറച്ചുകൂടി അറിയണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ.
അതെ നമുക്ക് അതെ ബെറ്റർ ആയിരുന്നു.
റീൽസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഭയങ്കര സന്തോഷമായി. ആൻഡ് വേറെ എന്താണ് പറയാനുള്ളത്?
അത് തന്നെ ആലപ്പുഴയിൽ പോകുന്നുണ്ട്, അപ്പൊ നിങ്ങളൊന്ന് പറയാ അല്ലേ.
സച്ചുവിൻ്റെ ഫാമിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം മറ്റൊരുപാട് ആൾക്കാർ നമ്മൾ ചെയ്തതാണ്, എന്നാലും ഒന്നുകൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഉം തൃശ്ശൂര് എറണാകുളം ആ ഒരു റൂട്ടിലേക്കായിരിക്കും പോകുന്നത്. അതെ,
പാലക്കാട് എന്നാ പോകുന്നത്. ടയേർഡായി നിൽക്കുന്ന സച്ചുടി
എനിക്ക് പീരീഡ്സ് ആയിരിക്കണം, അതെനിക്ക് എപ്പോൾ എണീറ്റേ ഉള്ളൂ. ഇന്ന് എപ്പോഴും ഞാൻ ഏട്ടൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോകുന്നതാണ് ട്രീറ്റ്മെന്റിന്.
പീരീഡ്സ് പത്ത്.
ഇന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല.
ഇത്ര നേരമായിട്ട് ഭക്ഷണം കഴിച്ചില്ല. അപ്പൊ പന്ത്രണ്ട് മണിയായി. രാവിലെ അഞ്ചു മണിക്ക് എണീറ്റതാണ്. ഭക്ഷണം ഒന്നും വേണ്ട, അങ്ങനെ തല കറങ്ങും, വൊമിറ്റ് ചെയ്യാന്നുണ്ട്.
പെയിൻ ഉണ്ടാവും അല്ലേ എല്ലാ പീരീഡ്സിനും?
ആ ഫസ്റ്റ് ഡേ ഭയങ്കര നല്ല പെയിൻ ആയിരിക്കും. പക്ഷെ കോളേജ് ടൈമിലൊന്നും അങ്ങനെ ഒന്നും ആയിരുന്നില്ല കേട്ടോ. മീൻസ് സ്മൂത്ത് ആയിരുന്നു. മീൻസ് കോളേജിലൊക്കെ പോകുമ്പോൾ വലിയ ഇതൊന്നും കാണില്ല. പക്ഷെ ഇപ്പോൾ ഒരു ഒരു വർഷമായിട്ട് ഭയങ്കര പെയിൻ ഉണ്ട്. കയ്യും കാലൊന്നും അനക്കാൻ വയ്യ, അങ്ങനത്തെ ഇതായിരുന്നു. അല്ലെങ്കിൽ ആവുന്നത് അങ്ങനെ നമുക്കൊരു ഫീൽ ചെയ്യില്ല, നമ്മൾ നോർമൽ ലൈഫ് പോലെ തന്നെയായിരിക്കും.
ഓക്കെ, അതുപോലെ പീരീഡ്സ് ആയ സച്ചു പിന്നെ രണ്ട് ദിവസം റെസ്റ്റ് ആയിട്ട് ഒരു പണിയും ചെയ്യിപ്പിക്കില്ല, ഫുൾ റെസ്റ്റ് ആയിരിക്കും. അത് അമ്മേൻ്റെ ഇതാണ്, അമ്മ ഒരു പണിയും ചെയ്യിപ്പിക്കില്ല, കിടത്തും. പിന്നെ ഞാനായിരിക്കും ഇന്നിപ്പോൾ അമ്മനെ സഹായിച്ചു കൊടുക്കേണ്ടത്.
അതെ,
ഇന്ന് അമ്മ വന്നുകൊണ്ട് കേട്ടോ, ഇന്നലെ അമ്മ ഇല്ലായിരുന്നു. അമ്മ വന്നുകൊണ്ട് ഞാൻ രാവിലെ മുതൽ അമ്മയായിരുന്നു പണി. ഈ പോയിട്ട് അമ്മനെ സഹായിച്ചു കൊടുക്കണം. പിന്നെ സച്ചുവിന് ഭക്ഷണം കഴിച്ചില്ലല്ലോ ഇതിനായിട്ട്, ആ പോയിട്ട് ഉണ്ടാക്കി കൊടുക്കണം.
എത്ര നേരം കഴിച്ചിട്ടില്ല.
അപ്പോൾ ഇതുപോലെ പീരീഡ്സ് ആകുമ്പോൾ നമ്മൾ <laughs> വീട്ടിലുണ്ടെങ്കിൽ സത്യമായിട്ട് ഭാര്യ വൈഫിനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം അവർ അവൾ അനുഭവിക്കുന്ന വേദന പറഞ്ഞാൽ രാത്രി ഭയങ്കര പെയിൻ ആയിരുന്നു അല്ലേ, കുറേ നേരം മസാജൊക്കെ ചെയ്ത് കൊടുത്ത ഹെഡിൽ. അപ്പോൾ അത് ഭയങ്കര ആശ്വാസമായിരിക്കും. അപ്പോൾ അതന്നെ വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഇതും വെച്ചിട്ട് പണി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ, പീരീഡ്സ് ഒക്കെ വെച്ചിട്ട്.
അതെ അതെ, കുട്ടികളിനെയൊക്കെ നോക്കുക എന്ന് പറഞ്ഞാ
അപ്പോൾ അത് സഹിക്കാൻ പറ്റില്ല. അതായിരിക്കും നമുക്ക് നമുക്ക് ആണുങ്ങൾക്ക് മനസ്സിലാവില്ല അതിൻ്റെ പെയിൻ എന്താണെന്ന്. അത് അത്രയും പെയിനാണ്, ഭയങ്കര പെയിനാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക, അവരെ കൂടെ നിൽക്കുക. ഈ രണ്ട് ദിവസം നന്നായിട്ട് സ്നേഹിക്കുക, നന്നായിട്ട് സ്നേഹിക്കുക, അഭിനയിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതാണ്. വേറെന്താ പറയാനുള്ളത്?
അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്.
ജുവാൻ
ജുവാനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാരും.
ജുവാൻ ആ ജുവാൻ വരുന്നുണ്ട്. ജുവാൻ നന്നായിട്ട് ഡയലോഗ് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊരു ഡയലോഗ് പറഞ്ഞാണ്ടല്ലോ പഠിച്ചെടുക്കുക.
ഭയങ്കര ഇഷ്ടമാണ്. അതെ, അവൻ പഠിച്ചു വെക്കും,
പപ്പ എന്താ പറഞ്ഞ, എന്താ പറയണ്ടേ, പപ്പ എന്താ പറയണ്ട പറഞ്ഞിട്ട് ടെൻഷനാവും.
അവന് ടെൻഷൻ ആയി പോവും.
ഞാൻ പറഞ്ഞു ജുവാനെ പേടിക്കണ്ട, പപ്പ അന്നേരം പറയും പറഞ്ഞായി.
ഉം.
പക്ഷെ നന്നായിട്ട് പറയും ഡയലോഗ് അല്ലേ.
അതെ,
സച്ചു അല്ല ജുവാനും ആ കുട്ടി നല്ല ഒരു ഇതാണ് അല്ലേ, കോമ്പിനേഷൻ.
ആ രണ്ടാളും ഭയങ്കര.
സച്ചുവിന്റെ അതേ ഫേസ് ആവാറുണ്ടല്ലോ എല്ലാവരും. ആ കുട്ടിക്ക് ഏകദേശം നിങ്ങളുടെ കണ്ണിന്റെ എന്തോ ഒരു ഇതുണ്ട്, ഏകദേശം ഒരുപോലെയാണ്.
അതെ, എല്ലാവരും നിങ്ങളുടെ ആണോ, നിങ്ങളുടെ മോളാണോ മൂത്ത മോളാണോ അതെന്താ പറയാത്തെന്നൊക്കെ.
അപ്പോൾ
അത് നിങ്ങളുടെ മൂത്ത മോളൊന്നും അല്ല കേട്ടോ. പിന്നെ ആ മോള് സ്കൂളിൽ പോകുമ്പോഴും പറഞ്ഞു നിന്റെ ഉമ്മയാണോ അത് എന്നൊക്കെ.
<laughs>
അപ്പൊ അതെന്റെ ഉമ്മയൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവള് പറയുന്നുണ്ട്.
ഓക്കെ, then വേറെന്താ? അപ്പോൾ ഒരുപാട് വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ അപ്പോൾ ഓക്കെ, ഇങ്ങനെയൊക്കെ വിശേഷങ്ങൾ.
അതെ
അപ്പം നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങളിങ്ങനെ ഇതേപോലെ അന്ന് നമ്മൾ അമ്മ വിട്ടു നിന്നപ്പോൾ അമ്മ ചേച്ചിനവിടെ പോയപ്പോൾ നിങ്ങൾ എവിടെയാ അമ്മ എവിടെയെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട്.
അതെ അതെ,
അപ്പോൾ ഓക്കെ, ഒരു വേറെന്താ പറയുക, വേറെ
എല്ലാവർക്കും ഹോൾ ഫാമിലി ആയിട്ടുള്ള വീഡിയോ കാണാനായിരിക്കും ഇഷ്ടം.
ആ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ പെട്ടെന്ന് തന്നെ ഒരു വലിയൊരു ഷോർട്ട് ഫിലിം പോലിട്ട് ഹോൾ ഫാമിലിനെ ഉൾപ്പെടുത്തി ചെയ്യിപ്പിക്കാം കേട്ടോ.
അതെന്തായാലും ആ, പെട്ടെന്ന് തന്നെ ഉണ്ടാവും, ഉൾപ്പെടുത്തുന്നുണ്ട്. അതെ, പക്ഷെ അതിന്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വരും.
അടിപൊളി അടിപൊളി വീഡിയോസ്.
അപ്പൊ അവരുടെ ആക്ടിങ് എങ്ങനെയുണ്ട്, അവര് എങ്ങനെയാണെന്നൊക്കെ.
ആ അപ്പോൾ നിങ്ങൾ അവരെ കുറ്റം പറയരുത്, എനിക്കതാ പേടി. നമ്മൾ പുതിയ ആൾക്കാരെ വിളിച്ചിട്ട് അല്ലേ നിങ്ങൾ അവൾ വേണ്ട അമ്മ മാത്രം മതി, നിങ്ങൾ അവളെ ഒഴിവാക്കി എന്നൊക്കെ പറയുമ്പോൾ അത് മോശം, അവർക്ക് തന്നെ ഒരു വിഷമമായിരിക്കും അല്ലേ.
ആ അതെ, അങ്ങനെ പറയുമ്പോ അതെ. ആ
അപ്പോൾ ഓക്കെ, എനിക്ക് കൈ കിടന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.